ഹലോ, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ വന്നിട്ട് ഫ്രണ്ട് ആപ്പിനെ കുറിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഈ ഫ്രണ്ട് ആപ്പ് എന്ന് പറയുന്നത് ഫ്രണ്ട് ആപ്പിന് മാത്രമല്ല ഈ പ്രശ്നമുള്ളത് കേട്ടോ. നമുക്ക് ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റാഗ്രാമിനായാലും ഇപ്പോൾ ഈവൻ യൂട്യൂബിനായാൽ പോലും നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പൊതുവെ സ്ത്രീകൾ ഒരുപാട് പ്രശ്നങ്ങൾ അങ്ങനെ നേരിടുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട് ആപ്പ് വേറൊരു ഡേറ്റിംഗ് ആപ്പാണ് എന്നുള്ള തരത്തിലൊക്കെ വന്നിരുന്നു. അപ്പോൾ ഞാനൊരിക്കലും ഫ്രണ്ട് ആപ്പിനെ ന്യായീകരിച്ച് പറയുകയല്ല. പിന്നെ ഫ്രണ്ട് ആപ്പിൽ തനി മലയാളി ആയാലും ജാസ്മിൻ ജാഫറൊക്കെ ആയാലും ഫ്രണ്ട് ആപ്പിന് കുറേ റീച്ച് കൊടുത്തിരുന്നു. പക്ഷേ അവർ റീച്ച് കൊടുത്തിരുന്നത് അത് അവരുടെ തൊഴിൽ ആയിട്ടാണ് അവർ കണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് ഫ്രണ്ട്സ് എന്ന് പറയുന്നത് നമുക്ക് വീടിനടുത്തും എല്ലായിടത്തും നമുക്ക് പഠിച്ചവരായാലും എല്ലാം നമുക്ക് ഫ്രണ്ട്സ് ഉണ്ടായിരിക്കും. അതിനുവേണ്ടി നമ്മളൊരു ഫ്രണ്ട് ആപ്പ് തപ്പി തന്നെ പോകേണ്ട കാര്യമില്ല. ഇവൻ ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും അതിലും നമുക്ക് ഫ്രണ്ട്സിനെ കിട്ടാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട് ആപ്പിലേക്ക് പോകുന്നവർ ഞാൻ സത്യം പറയാലോ, മണ്ടന്മാരും മണ്ടത്തികളായിട്ട് ഫ്രണ്ട് ആപ്പിൽ പോവുള്ളൂ. അല്ലാതെ ഒരു ഡേറ്റിംഗ് ആപ്പ് എന്ന് പറഞ്ഞ് കേൾക്കുമ്പോഴേക്കും പോകുന്നവർ വേറെ ഉദ്ദേശം വെച്ചിട്ട് തന്നെയായിരിക്കും പോകുന്നുണ്ടാവുക എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, ഒരു ഫ്രണ്ടിനെ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ പോകേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഫേസ്ബുക്കിലായാലും എനിക്ക് ഒരുപാട് ഇങ്ങനെയുള്ള മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. എന്താ പറയുക, ഏത് ഡ്രസ്സായിട്ടിരിക്കുന്നത്, നെയ്റ്റിയാണോ, ഞാനൊരു ഫോട്ടോ അയച്ചു തരട്ടെ എന്ന് പറഞ്ഞ് പല വൃത്തികെട്ട ഫോട്ടോസും ഇങ്ങനെ അയച്ചു തരും. നമ്മളൊന്നും പറയണ്ട, മിണ്ടണ്ട, നമ്മൾ അറിയാണ്ടെങ്ങനെ ആ മെസ്സേജ് ഒന്ന് ഓപ്പൺ ആക്കിയാൽ മതി. അപ്പോൾ വരുന്നത് പല വൃത്തികെട്ട ഫോട്ടോസായിരിക്കും. അങ്ങനെ സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ഇതേപോലത്തെ അനുഭവങ്ങളുണ്ടാവും. അതിപ്പോൾ ഫ്രണ്ട് ആപ്പൊന്നും തന്നെ ഇല്ല, ഏത് ആപ്പായാലും അങ്ങനെയൊക്കെ തന്നെ നമ്മൾ ആപ്പിലാവും. അപ്പം അങ്ങനെ ആവാണ്ടിരിക്കേണ്ടത് നമ്മുടെ കടമയാണ്, നമ്മളാണ് അതിനെ സൂക്ഷിക്കേണ്ടത്. അല്ലാതെ ഒരു ഫ്രണ്ട് ആപ്പ് വന്നതുകൊണ്ട് മാത്രം എല്ലാവരും എന്താ പറയുക, ചതിക്കപ്പെടുകയോ വഞ്ചിക്കപ്പെടുകയോ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ വഞ്ചിക്കപ്പെടണമെന്നും നമ്മൾ ചതിക്കപ്പെടണമെന്നും നമ്മൾ തന്നെ വിചാരിക്കണം. അല്ലാതെ മറ്റൊരാളെ വിചാരിച്ചുകൊണ്ട് നമ്മൾ ഒരിക്കലും ചതിക്കപ്പെടില്ല. അതാണ് അതിൻ്റെ സത്യം. അപ്പോൾ ഒരു ജാസ്മിൻ ജാഫറിനെയോ തനി മലയാളിനെയോ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവർ ചെയ്തത് അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. അവർ ചെയ്തത് എന്താണ്, ആ ഒരു ഫ്രണ്ട് ആപ്പ് എന്നുള്ള നിലയിലേക്ക് അവർക്കൊരു പ്രൊമോഷൻ കിട്ടി, അവരതിൻ്റെ വീഡിയോ ചെയ്തു, അത്രയേ ഉള്ളൂ. അതിനിപ്പോൾ അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, അതിലേക്ക് ചെന്ന് ചാടി അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. കുറേ എന്താ പറയുക, ഞാൻ പറയുന്ന കുറേ ബോധമില്ലാത്തവരായിരിക്കാം അതിലേക്ക് ചെന്ന് ചാടിയിട്ടുണ്ടാവുക. അതിനത്രയേ അതിന് ഡെഫിനേഷൻ കൊടുക്കേണ്ട കാര്യമുള്ളൂ. അല്ലാതെ ഒരു തനി മലയാളി പറഞ്ഞതുകൊണ്ടോ ജാസ്മിൻ ജാഫർ പറഞ്ഞതുകൊണ്ടോ ഒരിക്കലും അവർക്ക് ഈ ഒരു ഫ്രണ്ട് ആപ്പിലേക്ക് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നിട്ടില്ല. അവർ പോയവർ പകുതി മുക്കാലും ചിലപ്പോൾ മറ്റൊരു ഉദ്ദേശം വെച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ നല്ല ഉദ്ദേശം വെച്ചിട്ടും പോയവരുണ്ടായിരിക്കാം. അതിൻ്റെ ഒരു ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഫ്രണ്ട് ആപ്പോ ദോസ്തോ അങ്ങനെ പറഞ്ഞ കുറേ കുറേ ആപ്പുകൾ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ലാണ്ട് വേറെ കുറേ ആപ്പുകളുണ്ട്. ഇപ്പം നാശാവണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, യൂട്യൂബിൽ തന്നെ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ട്, നിൻ്റെ എന്താ പറയുക, എനിക്ക് അവിടുത്തെ സ്മെല്ല് ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല കമൻറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഹൈഡ് ചെയ്തും ഇഗ്നോർ ചെയ്തും ബ്ലോക്ക് ചെയ്തും ഒക്കെ പോവുകയാണ് പതിവ്. അപ്പോൾ നമ്മൾ എവിടെ ഇരുന്നാലും നമുക്ക് രക്ഷയില്ല. ഇങ്ങനെയുള്ള ആൾക്കാർ എന്തായാലും പിന്നാലെ വന്നുകൊണ്ടിരിക്കും. ഒരു പെണ്ണാണോ, ഒരു കോലുമ്പ് തുണി ചുറ്റിയതാണോ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വരും. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു സ്ത്രീ ആയാലും പുരുഷനായാലും തുല്യ അളവിൽ തന്നെ ഇതൊക്കെ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഒരു ഫ്രണ്ട് ആപ്പോ ഒരു ഫേസ്ബുക്കോ ഒരു ഇൻസ്റ്റാഗ്രാമോ അല്ല നമ്മളെ നശിപ്പിക്കുന്നത്, നമ്മൾ തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചതിക്കപ്പെടണമെന്ന് നമ്മൾ കരുതിയെങ്കിൽ മാത്രമേ നമ്മളെ മറ്റൊരാൾ ചതിക്കുള്ളൂ. അല്ലാതെ നമ്മൾ അറിഞ്ഞുകൊണ്ടല്ലാണ്ട് ഒരാളും നമ്മളെ ചതിക്കില്ല. നമ്മളതിന് നിന്ന് കൊടുത്തെങ്കിൽ മാത്രമേ നമ്മളെ എല്ലാവരും ചതിക്കുള്ളൂ. അപ്പോൾ പുരുഷനായാലും സ്ത്രീ ആയാലും അതെല്ലാവരുടെയും മനസ്സിൽ വെക്കുക. അല്ലാതെ ഒരു ജാസ്മിൻ ജാഫറിനെയോ അതുപോലെ തനി മലയാളീനോ അല്ലെങ്കിൽ ഫ്രണ്ട് ആപ്പിന് വേറെ ആരെങ്കിലും പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇവരുടെ പേരുള്ള കുറേ യൂട്യൂബ് ചാനലിൽ കണ്ടിട്ടുള്ളത്, അവരെ കുറ്റം പറഞ്ഞുകൊണ്ട് കാര്യമില്ല. നമ്മൾ ചെന്ന് ചാടിയത് ആരാണോ അവരെ കുറ്റം പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. വേറൊരു പണിയില്ലാണ്ടല്ലേ ഈ ഒരു ഫ്രണ്ട് ആപ്പിലേക്ക് വേണ്ടിയിട്ട് ഇവർ പോയത്. അപ്പോൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. അപ്പോൾ ഒന്ന് റിയാക്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടൊന്ന് റിയാക്ട് ചെയ്തതാണ്. എൻ്റെ ബ്യൂട്ടി വ്ളോഗാണ്. പറ്റുന്നുള്ളവർ ചാനൽ നോക്കി ചാനലൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ടാറ്റാ.